അശരണർക്കും ആലംബഹീനർക്കും അത്താണിയായി അനേകായിരങ്ങൾക്ക് ആശ്വാസം പകർന്നു മുന്നേറുന്ന ninety point eight radio media വില്ലേജിന്റെ സാമൂഹ്യ സേവന വിഭാഗമായ ചാരിറ്റി വേൾഡിന്റെ യാത്ര ഒരു ദശാബ്ദക്കാലം പിന്നിടുകയാണ്. ജീവകാരുണ്യ മേഖലയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന ചാരിറ്റി വേൾഡ് ഈ പത്താം വാർഷിക സമ്മേളനത്തിൽ അഞ്ച് പുത്തൻ പദ്ധതികളാണ് നാടിന് സമർപ്പിക്കുന്നത്. ഒന്ന്, ക്യാൻസർ കെയർ. നമ്മുടെ സമൂഹത്തിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗത്തിൽ നിന്നും രോഗത്തിനിരയായവരെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചാരിറ്റി വേൾഡ് ഇടിമണ്ണിക്കൽ ഫൗണ്ടേഷനുമായി കൈകോർക്കുന്ന പദ്ധതിയാണിത്.
ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിക്ക് ക്യാൻസർ വരുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ മോശമാവുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സന്തുലന അവസ്ഥയും തകിടം മറിയുന്നു. ക്യാൻസർ രോഗം വഴി സാമ്പത്തിക തകർച്ചയിലേക്ക് നിപതിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയൊരു കൈത്താങ്ങാവുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി വഴി ഒരു മാസം പത്ത് ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പി ചെയ്യാനുള്ള സാമ്പത്തിക സഹായമാണ് ഇടിമണ്ണിക്കൽ ഫൗണ്ടേഷനുമായി ചേർന്ന് ചാരിറ്റി വേൾഡ് നൽകുന്നത്.
രണ്ട്, കാരുണ്യഭവൻ. കേറിക്കിടക്കാൻ ഒരിടമില്ലാതെ കഷ്ടപ്പെടുന്ന നമ്മളുടെ സഹോദരങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണിത്.
വീടില്ലാത്തവരും വാസയോഗ്യമല്ലാത്തതുമായ വീടുകളിൽ താമസിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ആവശ്യമനുസരിച്ച് അവരുടെ വീടുകൾ വാസയോഗ്യമാക്കി തീർക്കുവാൻ വേണ്ട സഹായം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പല പല സന്ദർഭങ്ങളിലും പല ആളുകൾക്കും അതിനുള്ള സഹായം കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുമുണ്ട്. നമ്മുടെ സഭയിലുള്ള ചില അച്ഛന്മാരുടെ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് അവരുടെ ആഘോഷങ്ങളൊന്നും വേണ്ട, അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ആഗ്രഹത്തിൽ കുറേ നിലം വാങ്ങിയിരുന്നു അതിന് പിന്നിലായിട്ട്. പക്ഷേ അവിടേക്ക് വഴിയില്ലാതിരുന്നത് കാരണം അതിനകത്തൊന്നും സാധിച്ചില്ല. ഏകദേശം എട്ട് വർഷമായി അത് വാങ്ങിക്കഴിഞ്ഞിട്ട്. ഞാൻ ഈ സ്ഥലം മൂന്ന് വർഷം മുമ്പ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്തേക്ക് വഴിയായി. പക്ഷേ അവിടെ ഇപ്പോഴും നിർമ്മാണ പ്രവർത്തികളൊന്നും തന്നെ നടന്നിട്ടില്ല. വീണ്ടും ഇങ്ങനത്തെ വേറെ ഒരു ആ ഈ സ്ഥലത്ത് തന്നെ ഞാൻ വാങ്ങിച്ച സ്ഥലത്ത് തന്നെ ഏകദേശം അനദർ മൂന്ന് മൂന്ന് വീടുകൾ കൂടെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് ആൾക്കാരെ താല്പര്യം കാണിച്ചിട്ടുമുണ്ട്, അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ആ ഭവന നിർമ്മാണ പദ്ധതി അതിൽ എട്ട് വീടുകളോടുകൂടി പൂർത്തിയാക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അതിനുശേഷം പിൻ ഇതിൻ്റെ പിന്നിലുള്ള നേരത്തെ വാങ്ങിയിരുന്ന ആ അച്ഛന്മാർ വാങ്ങിച്ചിരുന്ന സ്ഥലത്ത് കൂടി വീടുകൾ വെക്കണമെന്നുള്ളതാണ് അവരുടെ താല്പര്യം. അങ്ങനെ ഇതൊരു നല്ലൊരു പദ്ധതിയായിട്ട് തീരാനായിട്ട് തീർക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് പരിശ്രമിക്കുന്നത്.
മൂന്ന്, മെഡിക്കെയർ. വീടുകളിൽ രോഗികളായി കഴിയുന്ന പാവപ്പെട്ടവർക്ക് സുമനസ്സുകളുടെ സഹായത്തോടെ ആവശ്യമായ മരുന്നെത്തിക്കുന്ന പദ്ധതിയാണിത്.
നാല്, ചാരിറ്റി മിഷണറീസ്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച സാമൂഹ്യ സേവന തൽപരരായ സുമനസ്സുകളുടെ കൂട്ടായ്മയാണിത്. ഒരു മാസം ഒരാൾ അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഈ പദ്ധതിക്കായി സംഭാവന ചെയ്യുന്നു. ഈ തുക വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. അഞ്ച്, ചാവോ. സാമൂഹ്യ സേവന തൽപരരായ ഒരുപറ്റം യുവജനങ്ങളുടെ ഓൺലൈൻ കൂട്ടായ്മയാണിത്. വിവിധ പ്രദേശങ്ങളിലുള്ളവർക്ക് ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിക്കും. പല കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കണ്ടെത്തുവാനും അത് ഓരോ പ്രദേശത്തിന്റെയും വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തുവാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നു. ആതുര സേവനത്തിൽ അധിഷ്ഠിതമായ പുത്തൻ കാരുണ്യ സംസ്കാരം നാടിന് നൽകിയ ചാരിറ്റി വേൾഡിന്റെ ഈ അഞ്ച് പദ്ധതികളും ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ നമുക്ക് കൈകോർക്കാം.